നമസ്കാരം പ്രിയപ്പെട്ടവരെ, റേഷൻ കാർഡിനെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. റേഷൻ കാർഡിൽ ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അറിയാലോ. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താകും? എന്തിനാണ് ഈ മസ്റ്ററിംഗ് ചെയ്യുന്നത്? മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടുന്ന റേഷൻ വിഹിതം ഇനി കിട്ടില്ല എന്നുള്ളത് അറിയോ? മാത്രമല്ല, മുൻഗണനാ കാർഡുകൾ അനർഹരാണ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ഫൈൻ വരുമെന്നുള്ളത് അറിയോ? വിദേശത്തുള്ളവർ എങ്ങനെ റേഷൻ കാർഡിൽ മസ്റ്ററിംഗ് ചെയ്യാം? അതുപോലെ തന്നെ റേഷൻ കാർഡ് ഓൺലൈനിൽ പല കാര്യങ്ങളും ചെയ്തിട്ട് യൂസർ ID password മറന്നുപോയാൽ എന്ത് ചെയ്യും? മുൻഗണനാ കാർഡിലേക്ക് എങ്ങനെ മാറാൻ പറ്റും? മുൻഗണനാ കാർഡിൽ നിന്ന് എങ്ങനെ മാറാൻ പറ്റും? ഇങ്ങനെയുള്ള റേഷൻ കാർഡിനെ പറ്റിയിട്ടുള്ള മൊത്തം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുറച്ച് ലെങ്ത് ഉണ്ടാകും. ഇതിനെപ്പറ്റി അറിയേണ്ടവർ കാണുക, സമയമില്ലാത്തവർ സമയമുള്ളപ്പോൾ കാണുക. ഓക്കെ, ആദ്യം പറയാം മസ്റ്ററിങ്ങിന്റെ കാര്യം. എന്തിനാണ് ഈ മസ്റ്ററിങ് ചെയ്യണമെന്നുള്ളത് അറിയോ? തീർച്ചയായിട്ടും നിങ്ങളെ ഒഴിവാക്കാനാണ്. എന്ന് പറഞ്ഞാൽ അർഹരല്ലാത്ത മുൻഗണനാ കാർഡിലുള്ളവരെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ കൃത്യമായി അർഹരായ ആൾക്കാർക്ക് റേഷൻ വിഹിതം കിട്ടാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞ പിങ്ക് കാർഡിലുള്ളവർക്കാണല്ലോ ഇപ്പോൾ മസ്റ്ററിങ് നടക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യണം. റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളും നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യണം. കേരളത്തിലുള്ള ഏത് റേഷൻ കടയിൽ പോയിട്ടും മസ്റ്ററിങ് ചെയ്യാൻ പറ്റും. പിന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യത്തിൽ വരുന്ന സംശയം, വീട്ടിലെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ റേഷൻ കടയിൽ അറിയിക്കുക, അവർ നിങ്ങളുടെ വീട്ടിൽ വന്ന് നേരിട്ട് ചെയ്യും. പക്ഷേ യാഥാർത്ഥ്യമാകണം, ചെറിയ അസുഖങ്ങളല്ല, കൃത്യമായിട്ട് അവർക്ക് കിടപ്പ് രോഗികളാണ്, അവർക്ക് അനങ്ങാൻ പറ്റില്ല അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളത് റേഷൻ കടക്കാരനെ ബോധിപ്പിക്കണം. അപ്പൊ അതിനുള്ള മെഡിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതവരെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും റേഷൻ കടയിൽ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ് നടത്തുന്നതാണ്. ഈയിടെയായിട്ട് പതിവായിട്ട് വന്നുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, വിദേശത്തുള്ളവരെ എങ്ങനെ മസ്റ്ററിങ് ചെയ്യാന്നുള്ളത് അല്ലേ? വിദേശത്ത് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരെ എങ്ങനെ മസ്റ്ററിങ് ചെയ്യാം? ഒരു കാര്യം മനസ്സിലാക്കുക, മഞ്ഞ പിങ്ക് കാർഡിലുള്ളവർ വിദേശത്തുണ്ടെങ്കിൽ അവർ ആ മുൻഗണനാ കാർഡിൽ നിന്ന് മാറും. അതായത് അവർക്ക് മുൻഗണനാ കാർഡിലിരിക്കാൻ അർഹതയില്ല. അതറിയാമോ? ഞാൻ മനസ്സിലാക്കിയത് വിദേശത്തുള്ളവർ എന്നുള്ളതല്ല, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരാരെങ്കിലും നിങ്ങളുടെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ മുൻഗണനാ കാർഡിൽ നിന്ന് മാറും. കാരണം മുൻഗണനാ കാർഡ് എന്താണ്? 1 ഏക്കർ സ്ഥലത്തിൽ താഴെയുള്ളവർ, വീടിന് 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലില്ലാത്തവർ, 4 ചക്രവാഹനം, ടാക്സി അല്ലാതെ 4 ചക്രവാഹനം കയ്യിലില്ലാത്തവർ, പിന്നെ പ്രൈവറ്റ് ആയിക്കോട്ടെ വിദേശത്തായിക്കോട്ടെ 25,000 രൂപയിൽ കൂടുതൽ സാലറി ഇല്ലാത്തവർ, വിദേശത്ത് എന്തായാലും 25,000-ൽ കൂടുതൽ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ളവർ കാർഡിലുണ്ടെങ്കിൽ മുൻഗണന നഷ്ടമാകും. അത് മാത്രമല്ല, അടുത്തൊരു കുടുക്കും കൂടിയുണ്ട്. ഇത് ഗവൺമെന്റ് സൈറ്റിൽ നിന്ന് കിട്ടിയുള്ള വിവരമല്ല, അന്വേഷിച്ചറിഞ്ഞപ്പോൾ കിട്ടിയ വിവരമാണ്. അതായത് ഒരു ഫൈൻ വരാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ അർഹരല്ല മുൻഗണനാ കാർഡിന് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളിന് എൻ്റെ റേഷൻ കാർഡ് മുൻഗണനാ ക്രമത്തിൽ ഉൾപ്പെട്ടതാണെന്ന് കരുതുക. ഞാനോ എൻ്റെ വീട്ടിൽ ആരോ ഒരാൾ വിദേശത്ത് ജോലി ഉണ്ടെങ്കിൽ, എന്നയാൾ വിദേശത്തേക്ക് പോയോ അന്ന് മുതൽ ഇത്രയും കാലം, ഉദാഹരണത്തിന് ഒരു വർഷം മുന്നേ പോയി എന്ന് കരുതുക. ഞാൻ മുൻഗണനാ കാർഡ് തന്നെ കണ്ടിന്യൂ ചെയ്യണത് അറിയിച്ചിട്ടില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം ഈ വ്യക്തിയുടെ പേരിൽ ഒരു മാസം 4 കിലോ അരിയാണ് കിട്ടുക. ഒരു വർഷത്തേക്ക് 12 മാസത്തിന് 48 കിലോ അരി വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഒരു കിലോന് 70 രൂപ കണക്കാക്കിയിട്ട് 48 കിലോന് ഏകദേശം 3500 രൂപയോളം വരില്ലേ? ഇത്രയും പൈസ നമ്മളിൽ നിന്ന് ഫൈനായിട്ട് ഈടാക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം പുറമേന്ന് കേട്ട ന്യൂസാണ്, യാഥാർത്ഥ്യമാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് അർഹരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉടനെ തന്നെ മസ്റ്ററിങ് അതാത് തീയതികളിൽ ചെയ്യുക. ഏതൊക്കെ ദിവസങ്ങളിലാന്നുള്ളത് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. മുന്നേ വീഡിയോ ഇട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ പറയുന്നില്ല, ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ. മസ്റ്റായിട്ട് മസ്റ്ററിങ് ചെയ്യണേ, അല്ലെങ്കിൽ കിട്ടില്ല. ഇനി അടുത്ത റേഷൻ കാർഡിനെ പറ്റിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ, എങ്ങനെയാണ് മുൻഗണന കാർഡിലേക്ക് ചേരുക, നിങ്ങളുടെ യൂസർ ID password മറന്നുപോയി എന്ത് ചെയ്യും, ഇതെല്ലാം നമുക്ക് സൈറ്റിൽ നിന്ന് ഒരു കൈപ്പുസ്തകം കിട്ടും. അതിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഓടിച്ചിട്ട് പറയാം, കാരണം ഇത് ഫുള്ള് പറയണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം വീഡിയോ ചെയ്യേണ്ടി വരും. അതെങ്ങനെ എടുക്കാന്നുള്ളത് കാണിക്കാമേ. നമ്മൾ ഗൂഗിൾ ക്രോമിൽ സിവിൽ സപ്ലൈസ് എന്നുള്ളത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തന്നെ വരും, civilsupplieskerala.gov.in ഈ സൈറ്റിൽ പോവുക. അപ്പോൾ ഇതങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സൈറ്റിലൂടെ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്യാണ്, കുറേ കാര്യങ്ങൾ അതിലുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. അതിൽ കണ്ടോ ഏകദേശം മിഡിലായിട്ട് ഭദ്രത സിവിൽ സപ്ലൈസ് കൈപ്പുസ്തകം എന്നുള്ളത്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആയിട്ട് വരും. ഞാൻ എന്താ അത് ഓപ്പൺ ചെയ്യാണ്. PDF ആണ്. നിങ്ങളുടെ ഫോണിലുള്ള PDF app ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ അത് ഓപ്പൺ ആയിട്ട് വരും. ഏകദേശം 116 പേജ് ഉണ്ട് കണ്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്യുക, എന്നിട്ട് നിങ്ങളെല്ലാം ഒന്ന് വായിച്ചു നോക്കണേ. കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ ഉള്ളടക്കത്തിലുള്ള കുറേ കാര്യങ്ങൾ. എന്താണ് റേഷൻ സംവിധാനം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്, കേന്ദ്ര ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്, കേരളത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, റേഷൻ വിഹിതം അറിയാനുള്ള SMS-ന്റെ കാര്യങ്ങൾ, വിജിലൻസ് കമ്മിറ്റികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ജനകീയം, റേഷൻ കടകൾക്ക് ഏകീകൃത നിറം കൊടുത്തതിൻ്റെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ പ്രധാനപ്പെട്ടത് മാത്രം പറയാം. റേഷൻ കാർഡിന് എങ്ങനെ അപേക്ഷിക്കാം, ഫോട്ടോകൾ, മറ്റു രേഖകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതിൽ തന്നെ കണ്ടോ. അതായത് പേജ് 54-ലാണ്. യൂസർ ID-യും പാസ്വേഡും സൂക്ഷിച്ചു വെക്കുക. തുടർ അന്വേഷണങ്ങൾക്ക് ലോഗിൻ ചെയ്യുവാൻ ഇത് ആവശ്യമാണ്. ഒരുപക്ഷെ മറന്നുപോയാൽ ആ നമ്പറിൽ ബന്ധപ്പെടുകയോ അതിലേക്ക് മെയിൽ ID-യിലേക്ക് ഇമെയിൽ ചെയ്യുകയോ ചെയ്യാം.
പലരും ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നോ അക്ഷയയിലൊക്കെ പോയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അവർ കൊടുത്തിട്ടുള്ള യൂസർ ID password എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാകും, മറന്നുപോയിട്ടുണ്ടാകും. പലരും ഈ യൂസർ ID എങ്ങനെ കിട്ടുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ദാ ഇതിലൂടെ കിട്ടും, അതിനുള്ള ഉത്തരം അതിലുണ്ട്. വീണ്ടും ഞാൻ സ്ക്രോൾ ചെയ്യാണ്. റേഷൻ കാർഡ് സംബന്ധമായ സംശയങ്ങളും മറുപടികളും, റേഷൻ കാർഡിൽ വരുത്താവുന്ന തിരുത്തലുകളും ആവശ്യമായ രേഖകളും, പേജ് 55-ല്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ 56-ാമത്തെ പേജിൽ 57-ാമത്തെ പേജിലൊക്കെ ആ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൽ കണ്ടോ, പൊതുവിതരണ വകുപ്പിൽ നിന്നിറങ്ങുന്ന പ്രധാന ഉത്തരവുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് പുതിയ സർക്കുലറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും. വീണ്ടും ഞാൻ സ്ക്രോൾ ചെയ്യാണ്. അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തൽ, അതുപോലെ കണ്ടോ AAY മാനദണ്ഡങ്ങൾ, മുൻഗണനാ കാർഡുകളിലേക്ക് എങ്ങനെ അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് 72-ാമത്തെ പേജിൽ പറയുന്നത്. ഈ 72ഉം 73ഉം 74ഉം പേജും ഒക്കെ പ്രാധാന്യമുള്ളതാണ് കേട്ടോ. കണ്ടോ, മുൻഗണനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്നുള്ളത് 74-ാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ആദായ നികുതി ദാതാക്കൾ, പ്രതിമാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർ, സ്വന്തമായി ഒരേക്കറിന് മുകളിൽ ഭൂമിയുള്ളവർ, സ്വന്തമായി 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടോ ഫ്ളാറ്റോ ഉള്ളവർ, 4 ചക്രവാഹനം സ്വന്തമായുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർ, ഇവർക്കൊന്നും മുൻഗണനാ കാർഡിൽ ഇരിക്കാൻ ഒരു അർഹതയുമില്ല. പിന്നെ 79-ാമത്തെ പേജിൽ കണ്ടോ, എങ്ങനെയാണ് റേഷൻ കടയിൽ നമ്മുടെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ 81-ാമത്തെ പേജിൽ കണ്ടോ, കേരളത്തിലെ റേഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും വലിയ ശക്തി നൽകിയിരിക്കുകയാണ് റേഷൻ പോർട്ടബിലിറ്റി സംവിധാനം. സംസ്ഥാനത്തെ ഏത് റേഷൻ കടയിൽ നിന്നും ഇ-പോസ് മെഷീൻ വഴി റേഷൻ വാങ്ങാൻ സാധിക്കും. ആധാർ ഓതന്റിക്കേഷൻ വഴി മാത്രമേ ഈ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രോക്സി സംവിധാനം, ഗീവപ്പ് സംവിധാനം, ഗീവപ്പ് സ്കീം, അതായത് റേഷൻ കാർഡ് നിലനിർത്തിക്കൊണ്ട് റേഷൻ താൽക്കാലികമായി വേണ്ടെന്ന് വെക്കുന്നതിനുള്ള പദ്ധതി, ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പരാതിപ്പെടേണ്ടത് എങ്ങനെയാണ്, പിന്നെ കുറേ ഫോൺ നമ്പേഴ്സ്, കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും പറയാം, റേഷൻ കാർഡിനെ പറ്റിയിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും അതിലുണ്ട്. അതിലെ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റേഷൻ കാർഡിനെ പറ്റി അറിയേണ്ടവരെല്ലാവരും ഈ ഒരു സൈറ്റിൽ പോയിട്ട് ആ ബുക്ക് എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ റേഷൻ മസ്റ്ററിങ് മറക്കല്ലേ, കൃത്യമായിട്ട് ചെയ്യണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.